ഈ ഓപ്പറേറ്റർ എങ്ങനാ? വല്ല മെസ്സേജും കിട്ടിയാൽ?
കുഴപ്പമൊന്നുമില്ല, അറിയുന്ന ആളാ. പിന്നെ ഞാൻ പ്രത്യേക ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്.
Very good, so that is over. ഇനി ഇങ്ങനെ ഒരു പ്ലോട്ട് സത്യമാണെന്നിരിക്കട്ടെ, അവർ ഏത് രീതിയിലായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുക? അവർ തന്നെ നേരിട്ടോ, അതോ അവർക്ക് അടുപ്പമുള്ള വല്ല മുതലാളിമാരുടെ ഗുണ്ടകൾ വഴിയോ, അതോ മറ്റു വല്ല വിധത്തിലോ? What do you think?
നേരിട്ടാകാൻ ഒരിക്കലും വഴിയില്ല. മുതലാളിമാരുടെ ഗുണ്ടകൾ വഴിയാണെങ്കിൽ അത് ഒരുപാട് പേര് അറിയാനുള്ള സാധ്യതയുണ്ട്. ആ റിസ്ക്കും അവരെടുക്കില്ല.
പിന്നെ
I strongly feel അങ്ങനെ ഒരു പ്ലോട്ട് ഉണ്ടെങ്കിൽ അതൊരു പ്രൊഫഷണൽ വർക്കായിരിക്കും. ആൻ അസാസിൻസ് ജോബ്. ഒരു വാടക കൊലയാളി ആയിരിക്കും അതിന്റെ പിന്നിൽ.
അങ്ങനെ ഒരാളുണ്ടോ?
പോലീസ് റെക്കോർഡിലില്ല.
അപ്പോൾ
വേണമെങ്കിൽ ഒരു ക്രിമിനലിനെ പ്രൊഫഷണലാക്കി എടുക്കാം.
Do one thing, സംശയമുള്ള ക്രിമിനൽസിന്റെ ലിസ്റ്റ് റെക്കോർഡ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്യണം.
അറേഞ്ച് ചെയ്യാം സർ.
ഒരുപക്ഷെ അയാളൊരു ഔട്ട്സൈഡർ ആണെങ്കിൽ വേറൊരു സ്റ്റേറ്റിൽ നിന്നും.
പോസിബിലിറ്റീസ് ഉണ്ട് sir.
Contact crime branch headquarters of all major cities. അവരുടെ ക്രൈം റെക്കോർഡിൽ ഒരു പ്രൊഫഷണൽ അസാസിന്റെ അറ്റംപ്റ്റിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ ആരായിരുന്നു അയാൾ, എങ്ങനെയായിരുന്നു ഓപ്പറേഷൻ, അയാൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, gather all informations.
Yes sir. Sir, C എമ്മിന്റെ സെക്യൂരിറ്റി.
ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഐ ജിയുടെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടിൽ രണ്ട് സെൻട്രീസിന് പോസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്.
ആ സർ.
പാപ്പച്ചനല്ലേ?
അതെ.
ആ, വിശ്വം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ രാവിലെ മദ്രാസിലേക്ക് പോകും. അവിടെ നിന്ന് ബോംബെയിലേക്ക്. രണ്ടാഴ്ച കഴിഞ്ഞേ മടങ്ങി വരും. ഞാൻ തിരിച്ചു വരുമ്പോൾ
താനെന്തിനാ ഈ സമയത്ത് പോകുന്നത്?
പോയിട്ട് അത്യാവശ്യമുണ്ട്. നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന വിവരം കൈമൾ സാറിനെയും മറ്റുള്ളവരെ അറിയിച്ചേക്കണം. വയ്ക്കട്ടെ. പാപ്പച്ചനല്ലേ? അതെ. ആ, വിശ്വം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ നാളെ രാവിലെ മദ്രാസിലേക്ക് പോകും. അവിടെ നിന്ന് ബോംബെയിലേക്ക്. രണ്ടാഴ്ച കഴിഞ്ഞേ മടങ്ങി വരും. ഞാൻ തിരിച്ചു വരുമ്പോൾ
താനെന്തിനാ ഈ സമയത്ത് പോകുന്നത്?
പോയിട്ട് അത്യാവശ്യമുണ്ട്. നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന വിവരം കൈമൾ സാറിനെയും മറ്റുള്ളവരെ അറിയിച്ചേക്കണം. വയ്ക്കട്ടെ.
നമുക്ക് ആ വിശ്വത്തെയും പാപ്പച്ചനെയും കസ്റ്റഡിയിലെടുത്താലോ?
വേണ്ട വേണ്ട, ആ പാപ്പച്ചനെ വെറുതെ വിട്ടേക്ക്, അയാളെ തൊടണ്ട. ഈ തെളിവ് വെച്ചൊന്നും ചെയ്യാൻ ഒക്കില്ല. കൂടാതെ അയാൾ എം എൽ എ ആണ്, ഈ ലോകം മുഴുവൻ അറിയും. വെറുതെ പുലിവാലാകും.
അപ്പോ വിശ്വത്തെയോ?
നിയമപരമായി അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിലെന്താ ഉള്ളത്? അയാൾ എന്തോ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നും മദ്രാസിലോ ബോംബെക്കോ പോവുകയാണെന്നും പറഞ്ഞു. അതിനെന്താ? Nothing wrong in it. പിന്നെ നമുക്ക് അയാളെ സംശയമുള്ളതുകൊണ്ട് we will try him.
ഇപ്പൊ തന്നെ പോയാലോ?
അത് വേണ്ട സർ, അയാൾ പറക്കാൻ തുടങ്ങട്ടെ. അയാൾ ഇവിടെ ഇല്ല എന്നുള്ള ധാരണയെ തന്നെ മറ്റുള്ളവർ ഇരുന്നോട്ടെ. എക്സ്ക്യൂസ് മീ, മിസ്റ്റർ വിഷു അല്ലേ?
അതെ.
ഒരു മിനിറ്റ്,
എന്താ?
ഞാൻ പാപ്പച്ചൻ പറഞ്ഞിട്ട് വന്നതാ. ആ, Thomas Pappachan M L A.
എന്തിനാ?
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒന്ന് വരും പ്ലീസ്. പറടാ, ആരാണ് നിന്റെ പിന്നില്? ആരാണ് ആ വാടക കൊലയാളി? പറടാ, പറയാൻ. പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. പറയണോ? പറയാൻ.
പറയാം, ഞാൻ പറയാം. ഇനി എന്നെ ഒന്നും ചെയ്യരുത്. ഗോമസ്, ഗോമസ് ആണ് വാടക കൊലയാളി.
അവൻ എവിടാ ഉള്ളത്?
അവൻ എവിടെയുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ കണ്ടത് ഒരു ഹോട്ടലിൽ വെച്ചാ.
സിഗ്നേച്ചർ കണ്ടിട്ട് ലെഫ്റ്റ് ഹാൻഡർ ആണെന്ന് തോന്നുന്നല്ലോ.
അതെ സാർ, ലെഫ്റ്റ് ഹാൻഡറാണ്. ഞാൻ ശ്രദ്ധിച്ചു.
ഇതിന്റെ ഒരു ഫോട്ടോ സെറ്റ് എടുത്ത് വെക്കാൻ പറയും.
Yes sir.
അന്ന് ആരാ റൂമിൽ സെർവ് ചെയ്തത്?
ഞാനാ സാർ.
നീ ആളെ ശരിക്കും ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ഇനി ആളെ കണ്ട തിരിച്ചറിയോ? വേറെ ആരാ അയാളെ കണ്ടത്? എന്താ
അല്ല, ഒന്നുമില്ല.
പറയടാ, എന്താ പറഞ്ഞത്?
അന്ന് ആ മുറിയിലൊരു തെലുങ്ക് സ്ത്രീയും പിന്നെ വേറൊരാളും.
വേറൊരാളും? എന്താണോ ഇത്, തെലുങ്ക് സ്ത്രീയും വേറൊരാളും ഒക്കെ? ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറിക്കോളും.
അത് സാറ്, ഒരു സ്ത്രീ റൂം മാറി കയറി.
മാറി കയറിയോ? മര്യാദക്ക് സത്യം പറഞ്ഞോണം, ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ പൊക്കിക്കൊണ്ട് പോകും.
അയാൾ മുറി വെക്കേറ്റ് ചെയ്ത് പോയപ്പോൾ ഒരു സ്ത്രീ അതിനകത്തുണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് പുറത്ത്, തെലുങ്ക് തന്നെ. ഭാര്യ റൂം അറിയാതെ മാറി കയറുകയാണെന്ന് പറഞ്ഞു. പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ കയ്യും കാലും പിടിച്ചു കരഞ്ഞു.
എന്നിട്ട് പോലീസിൽ ഏൽപ്പിച്ചോ?
ഇല്ല സാർ.
എന്തുകൊണ്ട് ഏൽപ്പിച്ചില്ല?
ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ബിസിനസ്സൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെ നിന്നും ഒരു കള്ളനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ബിസിനസ്സിനെയും റെപ്യൂട്ടേഷനെയും ബാധിക്കും. കൂടാതെ ഞങ്ങളവരെ പരിശോധിച്ചു സാർ. അവരുടെ സ്വന്തം സാധനങ്ങളല്ലാതെ മറ്റൊന്നും കണ്ടില്ല.
ആ മുറി എവിടെയാ?
കാണിച്ചു തരാം സാർ.
വാ.
ആരോട് ചോദിച്ചിട്ടാണ് നീ പറഞ്ഞത്? ഞാൻ കാണിച്ചു തരാം സാർ.
എടോ നടക്ക്.
Yes sir.
ഇരിക്കൂ.
സാർ, ഇതുവരെയുള്ള എന്റെ ഒബ്സർവേഷനും തെളിവുകളും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. Shall I read it?
Yes.
June ഇരുപത്തൊമ്പത് കേരളദേശം പാർട്ടി അവരുടെ നിയമസഭാ കക്ഷി നേതാവായി കെ ജി ആറിനെ തെരഞ്ഞെടുക്കുന്നു. കഴുത്തൂട്ടം വാസുദേവൻ പിള്ള നേതാവായി തെരഞ്ഞെടുക്കപ്പെടും എന്നായിരുന്നു കരുതിയിരുന്നത്. ജൂൺ മുപ്പത് കെ ജി ആർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എരിഞ്ഞോളി അബൂബക്കർ, കഴുത്തുമുട്ടം വാസുദേവൻ പിള്ള, മത്തായി തോമസ് പാപ്പച്ചൻ എന്നീ ഭരണകക്ഷി എം എൽ എമാർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. വിശ്വ അന്ന് രാത്രി കഴുത്തുമുട്ടത്തിന്റെ വീട്ടിൽ വെച്ച് അവരെ കാണുന്നു. പാപ്പച്ചൻ വിശ്വത്തെ സമാധാനിപ്പിച്ച് അയക്കുന്നു. തുടർന്ന് അയാൾ പാർട്ടി പ്രസിഡന്റ് കൈമളിനെ കാണുന്നു. അയാളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്ന് കൈമൾ അയാൾക്ക് ഉറപ്പു കൊടുക്കുന്നു. ജൂലൈ അഞ്ച് കേരളദേശം പാർട്ടി എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ച മറ്റുള്ള അഞ്ച് മന്ത്രിമാരുടെ പേരുകളിൽ പാപ്പച്ചന്റെയോ അബൂബക്കറുടെയോ അവരുടെ ലോബിയിൽപ്പെട്ട ആരുടെയും പേരുകൾ ഉണ്ടായിരുന്നില്ല. ഒരാശ്വാസത്തിന് വേണ്ടി കഴുത്തുമുട്ടത്തിനെ സ്പോർട്സ് മന്ത്രിയാക്കാമെന്ന് പറയുന്നു. അയാൾ അത് നിരസിക്കുന്നു. കെ ജി ആറിന്റെ പെരുമാറ്റത്തിലും ഭാവത്തിലും അയാൾ ഭരണത്തിന്റെ നിയന്ത്രണം സ്വയം ഏറ്റെടുത്തതായി അവർക്ക് തോന്നി. മദ്യനയത്തിന്റെ കാര്യത്തിൽ വിശ്വത്തിനോ അയാളുടെ ആളുകൾക്കോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനങ്ങളും ഉണ്ടാവില്ല എന്നയാൾ പറയുന്നു. കൂടാതെ പ്രൈവറ്റ് ഡിസ്റ്റിലറീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിയമസഭാ കമ്മിറ്റിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനും തീരുമാനിക്കുന്നു. ഒന്നര കോടി രൂപയോളം ഇലക്ഷന് മുടക്കിയ വിശ്വത്തിന് കിട്ടിയ ആദ്യത്തെ ഷോക്ക്. ജൂലൈ ഒമ്പത് പാർട്ടി പ്രസിഡന്റ് കൈമൾ സി എമ്മിനെ ഓഫീസിൽ വെച്ച് കാണുന്നു. മദ്യനയത്തിന്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് സി എമ്മിനോട് കൈമൾ നിർബന്ധിക്കുന്നു. സാധ്യമല്ലെന്ന് സി എം തീർത്തു പറയുന്നു. തുടർന്ന് ഗസ്റ്റ് ഹൗസിൽ വെച്ചവർ യോഗം ചേരുന്നു. കെ ജി ആറിനെതിരെ രാഷ്ട്രീയ നീക്കങ്ങളോട് പ്രയോജനമില്ലെന്ന തീരുമാനത്തിലെത്തുന്നു. രണ്ട് ദിവസത്തിനകം തന്റെ തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞ് വിശ്വം പിരിയുന്നു. ജൂലൈ ഇരുപത്തഞ്ച് മദ്രാസ്. വിശ്വം അയാളുടെ സുഹൃത്തായ മുനിയാണ്ടി തേവർ എന്ന ബിസിനസ്സുകാരനെ കാണുന്നു. അയാളുടെ വീട്ടിൽ വെച്ച് കെ ജി ആറിനെ അസാസിനേറ്റ് ചെയ്യാൻ പ്ലാനിടുന്നു. അയാളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരു വാടക കൊലയാളിയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ ആ തേവരെവിടെയാണ്?
He's a businessman holding a Malaysian passport and he's a suspected smuggler also. അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അയാൾ മദ്രാസ് സന്ദർശിക്കും. പക്ഷേ മദ്രാസ് പോലീസിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവരുടെ പക്കൽ അയാൾക്കെതിരെ വ്യക്തമായ ചാർജ് ഒന്നുമില്ല. അതുകൊണ്ട് ഇന്റർപോളിനോ മലേഷ്യൻ പോലീസിനോ നമ്മളെ സഹായിക്കാനാവില്ല. But I have requested the crime branch headquarters Madras to inform us immediately if this Thevar is found again in Madras. July ഇരുപത്തെട്ട് ഗോമസ് എന്ന വാടക കൊലയാളി ഇവിടെ മ്യൂസിയത്തിൽ വെച്ച് വിശ്വവുമായി കണ്ടുമുട്ടുന്നു. സി എമ്മിനെ അസാസിനേറ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉറപ്പിക്കുന്നു.
ഈ ഗോമസ് എന്നുള്ള പേര് തന്നെ ഫേക്കാണ്. വിശ്വത്തിന് ഇയാളുടെ യഥാർത്ഥ പേരോ ഒറിജിനോ നാടോ ഇപ്പോ താമസിക്കുന്ന സ്ഥലമോ ഒന്നും അറിയില്ല. August ഒന്ന് ഹോട്ടൽ ജാസ് റൂം നമ്പർ എഴുന്നൂറ്റി പന്ത്രണ്ടിൽ വെച്ച് ഇരുപത് ലക്ഷം രൂപ ഇൻ ക്യാഷ് വിശ്വം ഗോമസിനെ ഏൽപ്പിക്കുന്നു. പതിനഞ്ച് ദിവസത്തിനകം ഗോമസ് എന്ന വാടക കൊലയാളി കെ ജി ആറിനെ അസാസിനേറ്റ് ചെയ്യും. എപ്പോ, എവിടെ വെച്ച്, എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് ഈ ലോകത്ത് ആ കൊലയാളിക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് സാറിനറിയാം.
ഈ വിശ്വം ഇപ്പോഴും എവിടെയാണ്?
He's under custody.
You have done a good work mister Perumal. I hope I will get a good news from you soon.
Thank you.
Sir, ഇവരിതൊക്കെ പല ഹോട്ടലിൽ നിന്നായി മോഷ്ടിച്ചതാ.
ഇവരുടെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞില്ലേ?
Yes sir.
ഞാനിവരെ കൊണ്ടുപോയിക്കോട്ടെ?
ശരി സർ.
അടോ,
നടക്കടാ,
എവിടേക്കാ ഞങ്ങളെ കൊണ്ടുപോണേ?
പോടാ.
സാർ എന്തിനാ ഉപദ്രവിക്കുന്നത്? മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ? നടക്കുമോളെ.
മുറിയിൽ പ്രവേശിച്ചു. ആ ആളും വേറൊരാളും കൂടെ. ആ ആളുടെ കയ്യിലൊരു പെട്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു?
അതിലൊരുപാട് രൂപയുണ്ടായിരുന്നു.
ആ
അയാൾ ആ രൂപ മുഴുവൻ പെട്ടിയോടെ മറ്റേ ആളിന് കൊടുത്തു.
ആ എന്നിട്ട്
ആ ആളിന്റെ സുഹൃത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രി ആവുമെന്ന് പറഞ്ഞു.
അയാളെ ശരിക്കും ഓർമ്മയുണ്ടോ? ഇതാണോ രൂപ കൊടുത്തയാള്?
അതെ,
ഇതിലേതുപോലെ ഇരിക്കും അയാളുടെ കണ്ണുകൾ?
ഇതുപോലെ ഇരിക്കും
E eight.
മൂക്കോ?
സാർ, മൂക്ക് ഇതുപോലെ ഇരിക്കും.
എത്ര?
N three.
ആ ആ ഏതാണ്ട് ഇതുപോലെയാണ് സാർ.
ഇത് ഫിനിഷ് ചെയ്തിട്ടൊരു ഫോട്ടോ കോപ്പി എടുക്കണം.
സാർ, അയാളൊരു പ്രത്യേക രീതിയിലാണ് സിഗരറ്റ് വലിക്കുന്നത്.
എങ്ങനെ ഒന്ന് കാണിച്ചേ.
ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ. ആ, അത് തന്നെ, അങ്ങനെ തന്നെ.
എന്താ?
സി എം ഉണ്ടോ?
ഉണ്ടല്ലോ, കാണണോ? ഇതൊന്ന് ഫിലപ്പ് ചെയ്താട്ടെ.
വേണ്ട, ചില വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ മതി.
എന്താ അറിയേണ്ടത്?
ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരിക. പേര് സക്കറിയ.
അത് ശരി,
ബിസിനസ്സുകാരനാണ്. പിന്നെ അതിൻ്റെ കൂടെ ചില സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
അത് ശരി.
ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഒരു അഗതി മന്ദിരം തുടങ്ങാനുള്ള പരിപാടിയുണ്ട്, പ്രായമായവർക്ക് വേണ്ടി, ഈ ചെഷയർ ഹോം പോലെ. അപ്പോ അതിന്റെ തറക്കല്ല് അദ്ദേഹം തന്നെ ഇടണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
എന്നാ ഡേറ്റ്?
ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. അദ്ദേഹത്തിന്റെ സൗകര്യം പോലെ എന്ന് വേണമെങ്കിലും ഞങ്ങൾ തയ്യാറാ.
ഇന്ന് അസംബ്ലി, നാലിന് അസംബ്ലി, അഞ്ചിന് അസംബ്ലി, ആറാം തീയതി ആറാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ഇവിടെ ടാഗൂറിൽ എക്സ് സർവീസ്മെന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. എവിടെയാ നമ്മുടെ സ്ഥലം?
മാവേലിക്കര.
അന്ന് വൈകുന്നേരം എട്ട് മണിക്ക് കായംകുളത്തൊരു പബ്ലിക് മീറ്റിംഗ് ഉണ്ട്. അന്നും നടക്കില്ല. ഏഴാം തീയതി ഏഴാം തീയതി ആണെങ്കിൽ നോ പ്രോബ്ലം.
അത് മതി.
ആ പിന്നെ നിങ്ങൾ നേരിട്ട് സി എമ്മിനെ കണ്ട് പ്രോഗ്രാം ഫിക്സ് ചെയ്യണം.
ഓ ശരി. എന്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കൾ ഹോട്ടലിലുണ്ട്. ഞാൻ അവരുമായി വൈകിട്ട് വന്നിട്ട് അദ്ദേഹത്തെ കണ്ടോളാം.
നിങ്ങൾ നിർബന്ധിച്ചാൽ അദ്ദേഹം സമ്മതിക്കില്ലേ ഈ വീടൊന്ന് മാറാൻ?
സമ്മതിക്കില്ല സാർ. അന്നൊരിക്കൽ ഞാനൊരു ഗവൺമെന്റ് ബംഗ്ലാവ് പോയി കണ്ടു. അതിന് എന്നെ ചേട്ടൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു.
എന്തു ചെയ്യാം? ഇങ്ങനെ നിർബന്ധം പിടിച്ചാൽ എന്താ ചെയ്യ?
എന്താ സാർ, വല്ല പ്രശ്നമുണ്ടോ?
ഏയ്, പ്രശ്നമൊന്നുമില്ല. പേപ്പറിൽ വായിക്കാറില്ലേ ഡൽഹിയിലും മറ്റും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച്? എല്ലായിടത്തും തീവ്രവാദികളുള്ള സമയമാണ്. അവരെപ്പോഴും എവിടെ എങ്ങനെ സ്ട്രൈക്ക് ചെയ്യും എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഓർഡർ ഉണ്ട്, വി ഐ പിസിനൊക്കെ പ്രത്യേക സെക്യൂരിറ്റി കൊടുക്കണമെന്ന്.
താനെന്താടോ ഇവിടെ?
വരാതെ പറ്റുമോ? ഞങ്ങൾക്ക് തലവേദന ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ.
തലവേദനയോ?
ആ, നിങ്ങൾ ഈ വീട് മാറില്ല, ഇവിടെ തന്നെ താമസിക്കുമെന്ന് ശഠിച്ചാൽ എന്ത് ചെയ്യും?
ഓ, അത് ശരി, സെക്യൂരിറ്റി പ്രശ്നം. അതിന് രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ രാവും പകലും ഡ്യൂട്ടിക്ക്.
എന്നാലും വെറുതെ ഒന്ന് ചെക്ക് ചെയ്യാന്ന് കരുതി ഇറങ്ങിയതാ.
സാറെന്താ ഈ വഴിക്ക് പ്രത്യേകിച്ച്?
Nothing sir. പിന്നെ
പിന്നെ സെക്യൂരിറ്റിയുടെ കാര്യമാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട. സാറെന്ന് നിർബന്ധിച്ചതുകൊണ്ടാ രണ്ടുപേരെ ഡ്യൂട്ടിക്കിടാൻ ഞാൻ സമ്മതിച്ചത്. ഉള്ള ജോലിക്കേ ആളില്ല. അപ്പോഴാ സെക്യൂരിറ്റിയുടെ പേരും പറഞ്ഞ് പോലീസുകാരെ മെനക്കെടുത്താൻ ഞാൻ സമ്മതിക്കില്ല.
സർ, അറ്റ്ലീസ്റ്റ് വീടെങ്കിലും.
സാധ്യമല്ല. What is the problem now? Government ബംഗ്ലാവിൽ താമസിക്കാൻ പറ്റില്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ.
ഞാൻ വരട്ടെ സർ.
ശരി, താനെവിടെ പോകുന്നു? താനവിടെ നിൽക്കണോ? സാറേ, പെരുമാളിന് അത്യാവശ്യമുണ്ടോ?
ഇല്ല സർ.
പെരുമാളിന്റെ പഴയ ഒരു സുഹൃത്താ. We were college mates. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഇപ്പോഴാ കാണുന്നത്.
You meet me in the office tomorrow morning.
Sir.
പാടോ police? വത്സലയ്ക്ക് അറിയില്ലേ പെരുമാളിനെ?
അറിയാം.
നീ രണ്ട് ചായ ഇരിക്ക്, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം.
ആ
സാർ, എന്നെ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ബസ് സമരത്തിന് പിക്കറ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. സാർ എന്നെ തൂക്കിയെടുത്തൊരു ഏറെറിഞ്ഞു വാനിനകത്തേക്ക്. അതിന്റെ പാട് ഇപ്പോഴും വെളിയിലുണ്ട്.
വേണ്ട, ഇതൊക്കെ ആരോർക്കാനാ നീ.
ഇപ്പോഴേതിലാ?
പോലീസ് തന്നെ,
അല്ല, അതെനിക്കറിയാം. ഏത് ഡിപ്പാർട്ട്മെന്റിലാ?
Crime branch.
ആഹാ. ഹലോ ഹലോ
ഹലോ, മിനിസ്റ്ററുടെ വീട് തന്നെ. അനാച്ഛാദനമോ എന്ന് വെച്ചാ പ്രതിമയോ? ഏ,
ആ ഗോപിയോട് തൊള്ള തുറക്കല്ലേ എന്ന് പറ.
പന്ത്രണ്ടാം തീയതി ബിസിയാണ്, പറ്റില്ല.
അവൻ വാ തുറന്നാ മതി, പിന്നെ മൈക്ക് പോലും വേണ്ട.
ഗോപിയേട്ടാ,
അയാൾ പറയായിരുന്നേ, ഞാൻ
എന്താ മനസ്സിലെ?
പതുക്കെ പറ.
അയാളെ ബസ് പിക്കറ്റിങ്ങിന് വാനിലേക്ക് എടുത്തെറിഞ്ഞ കാര്യം.
നിങ്ങൾ നാളെ രാവിലെ വിളിക്കും.
എനിക്കും കിട്ടിയിട്ടുണ്ട് പണ്ടൊരിക്കൽ ലാത്തി കൊണ്ടൊരടി. എൺപത്താറിലെ ട്രെയിൻ തടയിൽ നിന്ന്. കഴുത മുഖപരിചയം പോലും കാണിച്ചില്ല. ദേ ഇവളാ ഒരാഴ്ച ആവി പിടിച്ചത്.
അത് പിന്നെ ഓടിയ കൂട്ടത്തിൽ എന്റെ മുമ്പിൽ വന്നുവിട്ടാ ഞാൻ എന്ത് ചെയ്യും? ആളും തരമൊക്കെ അപ്പൊ നോക്കാൻ പറ്റുമോ? ഏ പിന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്ക് ട്രാൻസ്ഫർ ഒന്നും അടിച്ച് തന്നേക്കരുത് കേട്ടോ.
ട്രാൻസ്ഫർ ഒന്നും ഉണ്ടാവില്ല. പറ്റുമെങ്കിൽ ഞാനൊരു പ്രൊമോഷൻ ഫിറ്റ് ചെയ്യാം.
ആ അത് പോട്ടെ, ഫാമിലിയൊക്കെ എവിടെ?
ഒന്നും വേണ്ട.
അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണോ?
ആ സുഖം തന്നെ, അവരൊക്കെ നാട്ടിലാ.
ഭാര്യയോ? പള്ളിക്കൂടം മതിയല്ലേ?
അതെ.
ഇങ്ങോട്ട് വല്ല ട്രാൻസ്ഫറും വേണോ? വേണമെങ്കിൽ പറ. ചെറിയ ചെറിയ റെക്കമെൻഡേഷൻസ് ഒക്കെ ഞാൻ സ്വീകരിക്കും.
ഏ അങ്ങനെ ഒന്നും വേണ്ട.
ആളുകൾ പറയുന്നത് പോലെ ഞാൻ അത്ര അഡമന്റോ മുഷ്കനോ ഒന്നുമല്ല. അത്യാവശ്യം ചില വെട്ടുവീഴ്ചകളൊക്കെ ചെയ്യും.
ഈ കൈമളെങ്ങനാ നിങ്ങളുടെ പാർട്ടി പ്രസിഡന്റ്? നിങ്ങൾ തമ്മില്
കുഴപ്പമൊന്നുമില്ല. നേരിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ ഏതിലാ ഇല്ലാത്തത്?
കഴുത്തുമുട്ടം ഗ്രൂപ്പുമായിട്ടോ?
പഴയ താപ്പാനകളല്ലേ. ഞാൻ മുഖ്യമന്ത്രിയായത് അവർക്കത്ര രുചിച്ചിട്ടില്ല. അതിന്റെ മുറുമുറുപ്പുണ്ടാവും. എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഭരിക്കാൻ ഒക്കുമോ? പൊതുവേ പൊളിറ്റീഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഈറ്റിംഗ്, മീറ്റിംഗ് ആൻഡ് ചീറ്റിംഗ് എന്നാ പൊതുധാരണ. അതൊന്ന് മാറ്റിയെടുക്കണ്ടേ? എന്താ ചോദിക്കാൻ കാര്യം?
ഏയ് ഒന്നുമില്ല, ഞാൻ ഇറങ്ങട്ടെ.
അപ്പോഴേ നീ ഇടയ്ക്കൊക്കെ വരണം.
ആ
പഴയ സുഹൃത്തുക്കളെ കാണുന്നതും സംസാരിക്കുന്നതും മനസ്സിനൊരു സുഖമാ. പിന്നെ വല്ലപ്പോഴും ഭക്ഷണം ഇവിടെ നിന്നാകാം. എന്റെ വെമ്പർന്നവരെ നല്ലൊരു കുക്കാ കേട്ടോ. വല്ലപ്പോഴും അവൻ വന്നാൽ ഞാനില്ലേലും ആഹാരം കൊടുക്കണം. ഒരു കാലത്ത് എൻ്റെ ഒപ്പം നടന്ന് ഒരുപാട് മുദ്രാവാക്യം വിളിച്ച പയ്യനാ അവൻ. പോലീസുകാരനായി, ഞാൻ
മുഖ്യമന്ത്രിയായി. ഞാൻ വരട്ടെ, ശരി.
ശരി.